ഞങ്ങൾ മീൻ വാങ്ങാൻ പോയാണ്. അമ്മാൾ അച്ഛൻ്റെ താക്കോല് ദാ കയ്യിലെടുത്ത് വെച്ചേക്കുകയാണ്. കടലിനക്കരെ പോനോരെ കാണാ പൊന്നിനെ പോരോണേ, പോയി വരുമ്പോ എന്ത് കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോ എന്ത് കൊണ്ടുവരും. 16-ാം ലാവിന്റെ പാലായി തീരയിലെ മത്സ്യകന്യമാരുടെ മാണിക്യ കല്ലു തരാം. ഓഹോ ഹോ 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 ഹോ. അപ്പോൾ ഗൈസ്, വലിയ മീൻ കിട്ടണമെങ്കിൽ ഫിഷ് മാർക്കറ്റിൽ പോകണം. ചെറിയ മീൻ കിട്ടണമെങ്കിൽ ചിറ്റാത്തി മുക്കി പോകണം. ചിറ്റാത്തി മുക്ക് ഇവിടെ തൊട്ടടുത്താണ്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. ഫിഷ് മാർക്കറ്റ് എവിടെയാണെന്ന് അറിയാമോ? ലുലുമാളിൻ്റെ തൊട്ടടുത്താണ്. അവിടെ മൂന്നിടത്തായിട്ട് മത്സ്യം വിൽക്കുന്ന മാർട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നിറയെ പച്ചക്കറികളാണ്. കണ്ടോ, ഒരു നെല്ലിമരം, ഇതിനകത്ത് കുറേ നെല്ലിക്കയാണ്. ഇവിടെയാണ് ഞങ്ങൾ സ്ഥിരം മീൻ വാങ്ങുന്നത്. ഇവിടെ വിഴിഞ്ഞത്ത് നിന്നാണ് മീൻ കൊണ്ടുവരുന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ നമ്മൾ കട്ട് ചെയ്ത് ക്ലീനാക്കി നമുക്ക് തരും. അതുപോലെ നല്ല പാക്കിംഗ് ആണ്, ഒരു ലീക്ക് പോലുമില്ല. സിറ്റിസൺ ഗ്രൂപ്പിൽ നിന്നാണ് നമ്മൾ സ്ഥിരം മീൻ വാങ്ങുന്നത്. പുറത്ത് ഭയങ്കര വെയിലും ഭയങ്കര ചൂടും. ഇനി നമുക്ക് സിറ്റിസൺ ഗ്രൂപ്പിൻ്റെ അകത്തോട്ട് കയറാം. ഇത് കണ്ടോ മീനുകൾ? ആദ്യത്തെ മീനിന്റെ പേര് അമ്മാനെ അറിഞ്ഞൂടാ. പിന്നെ മാലാമീനുണ്ട്, കിളിമീനുണ്ട്, ബേബി ചൂരയുണ്ട്, പിന്നെ ചേമീനുണ്ട്. ഇത് ചെമ്പല്ലി, പിന്നെ ഹമൂർ. ഈ ഹമൂർ ഗ്രില്ല് ചെയ്യാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ മോതയുണ്ട്, കിങ് ഫിഷും ഉണ്ട്. മീൻ ഭയങ്കര കുറവാണ്. പിന്നെ ദാ ഇതെല്ലാം മീനിൻ്റെ തലയാണ്. ഇതെല്ലാം മീനിൻ്റെ തല വിൽക്കാനാണ് വെച്ചേക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടത് ഈ കട്ട് ചെയ്ത മീൻ 1 kg ആണ്. അത് മോതാ മീനാണ്. ഫിഷ് കറി കട്ട് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ആളിങ്ങനെ വെയിറ്റ് ഇരിക്കുകയാണ് ഫിഷിന് വേണ്ടി. കണ്ടോ, ഫിഷിൻ്റെ റേറ്റ് എല്ലാം ആ ബോർഡിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ല നല്ല പാക്കിംഗ് ആണ്. കണ്ടില്ലേ നല്ല പാക്കിങ്, ഒരു ലീക്ക് പോലും ഇല്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് സ്ഥിരം ചായ കുടിക്കുന്ന ചായ വഞ്ചി വന്നു. ചായ വഞ്ചി ടെക്നോ പാർക്കിൻ്റെ ഓപ്പോസിറ്റാണ്. അമ്മാളൂനും അമ്മിക്കും ഒരു ലെമൺ കുലുക്കി വാങ്ങിച്ച്, അച്ഛൻ ചായ വാങ്ങിച്ചു. ആദ്യമേ അമ്മിക്ക് കുടിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അമ്മാൻ അത്ര ഇഷ്ടപ്പെട്ടില്ല മുളകായിക്കൊണ്ട്. പിന്നെ ബാക്കി രണ്ടെണ്ണം അമ്മ കുടിച്ച്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.